സ്വർണ്ണവില പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 6815 രൂപയാണ് ഇന്നത്തെ വില. ഏപ്രിൽ ആദ്യം മുതൽ തന്നെ എല്ലാ ദിവസവും സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 54,520 രൂപയാണ് ഇന്നത്തെ വില. ഏപ്രിൽ 1-ന് 6360 രൂപയായിരുന്നു സ്വർണ്ണവില. 19 ദിവസത്തിനുള്ളിൽ 500 രൂപയോളം വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഡോളറിന്റെ വിനിമയ നിരക്കിലുണ്ടായ വ്യത്യാസമാണ് രാജ്യാന്തര മാർക്കറ്റിൽ സ്വർണ്ണവിലയ്ക്ക് കുതിപ്പ് നൽകിയത്. മികച്ച നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിന് ലഭിച്ച വലിയ സ്വീകാര്യതയും വില പുതിയ റെക്കോർഡിലേക്കെത്താൻ കാരണമായി. അങ്ങനെ സംസ്ഥാനത്തെ സ്വർണ്ണവില പുതിയ റെക്കോർഡുകൾ സ്ഥാപിച്ചും ഭേദിച്ചും മുന്നേറുകയാണ്. അമേരിക്കയിലെ അടിസ്ഥാന പലിശ നിരക്കിൽ പെട്ടെന്ന് മാറ്റം വരില്ലെന്ന നിഗമനങ്ങളാണ് സ്വർണത്തിൽ നിക്ഷേപിക്കാനുള്ള അനുകൂല സാഹചര്യമൊരുക്കിയിരിക്കുന്നത്. ഡോളറിന്റെ മൂല്യവും സർക്കാർ കടപ്പത്രങ്ങളുടെ ആദായ നിരക്കും താഴുന്ന സാഹചര്യം വിലയിരുത്തിയാണ് മറ്റൊരു സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ സ്വർണത്തെ സ്വീകരിക്കുന്നത്. ഡോളറിൽ നിന്നും കടപ്പത്രത്തിൽ നിന്നും പിൻവലിക്കുന്ന പണം സ്വർണത്തിലേക്ക് ഒഴുകുകയാണ് ചെയ്യുന്നത്. ആഭരണങ്ങളായി വാങ്ങുന്നതിനേക്കാൾ ETFിൽ നിക്ഷേപിക്കാനാണ് മിക്കവരും താൽപര്യം കാണിക്കുന്നത്. ശുദ്ധമായ സ്വർണ്ണക്കട്ടികൾക്കും വിപണിയിൽ ആവശ്യക്കാർ കൂടി വരുന്നുണ്ട്. റഷ്യ യുക്രൈൻ, ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങൾ, ക്രൂഡ് ഓയിൽ വില വർധന തുടങ്ങിയ പ്രതിസന്ധികൾ തുടരുന്നതുമൂലം ഓഹരി വിപണികളിലും കടപ്പത്ര വിപണികളിലും ഉണർവ് വന്നിട്ടില്ല. അതുകൊണ്ടുതന്നെ മടിച്ചു നിൽക്കുന്ന നിക്ഷേപകർ സ്വാഭാവികമായും സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് താൽക്കാലികമായ പ്രതിഭാസമായതിനാൽ വിപണികളിലെ പ്രതിസന്ധി മാറുകയാണെങ്കിൽ ഇതേ നിക്ഷേപകർ സ്വർണം വിറ്റൊഴിവാക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ സാഹചര്യം വിലയിരുത്തിയാൽ താൽക്കാലികമാണെങ്കിലും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ നല്ല സമയമാണെന്ന് കാണാം. മാത്രമല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും മറ്റു ബാങ്കുകളും സ്വർണം കൂടുതലായി വാങ്ങിവെച്ച് കരുതൽ ശേഖരം ഉയർത്തുന്നുമുണ്ട്. ETFിലും സ്വർണ്ണക്കട്ടിയിലും നിക്ഷേപിക്കുന്നവർക്ക് ആശ്വസിക്കാൻ വകയുണ്ടെങ്കിലും ആഭരണങ്ങളുമായി വാങ്ങുന്നവർക്ക് പിന്നെയും വിലവർധന നേരിടേണ്ടതായി വരും. പണിക്കൂലി, പണിക്കുറവ്, നികുതി എന്നിവയൊക്കെ ചേരുമ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങാൻ 5000 രൂപയെങ്കിലും കൂടുതൽ കൊടുക്കേണ്ടി വരും. ഡിസൈൻ അനുസരിച്ച് പണിക്കൂലി ഇരട്ടാക്കത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ വില ഇതിലും നിൽക്കാനിടയില്ല. 30 മുതൽ മുകളിലോട്ട് പണിക്കൂലി നൽകേണ്ടി വന്നാൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ 60,000-ത്തിൽ കൂടുതൽ വില നൽകേണ്ടി വരും. രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ഇനിയും പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഔൺസിന് $2300 മറികടക്കാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ല. ഈ ട്രെൻഡാണ് തുടരുന്നതെങ്കിൽ സംസ്ഥാനത്തും സ്വർണ്ണവില വലിയ തോതിൽ ഉയരാനാണ് സാധ്യത. സ്വർണത്തോട് പ്രത്യേകിച്ചും മലയാളികൾക്കുള്ള ഭ്രമം പെട്ടെന്നൊന്നും അവസാനിക്കുകയില്ല. കാലങ്ങളായി മലയാളികളെ സംബന്ധിച്ച് സുരക്ഷിത നിക്ഷേപമെന്നാൽ സ്വർണവും ഭൂമിയുമാണ്. എന്നാൽ ഇപ്പോൾ മലയാളികളുടെ വിശ്വാസം സ്വർണത്തിൽ മാത്രമായി ഒതുങ്ങി. ഇന്ത്യൻ ഓഹരി വിപണികളിൽ നിക്ഷേപിക്കാൻ താൽപര്യം കാണിക്കാത്തതുകൊണ്ടാണ് എക്കാലത്തെയും മികച്ച നിക്ഷേപമായി സ്വർണം ഇപ്പോഴും നിലനിൽക്കുന്നത്. സ്വർണം ഒരു കാലഘട്ടത്തിലും ചതിക്കില്ലെന്ന വിശ്വാസവും ലിക്വിഡിറ്റി കൂടിയതിനാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കാമെന്നതും ഈ മഞ്ഞ ലോഹത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. 2018 മുതൽ 2023 വരെയുള്ള കാലഘട്ടം പരിശോധിച്ചാൽ സ്വർണ്ണവിലയിലെ വർധന ഇരട്ടിയോളം വരും.